ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ കൊച്ചിൻ്റെ
ശരി, ഹലോ.
കൂട്ടുകാരെ, ഹലോ.
മാമോദിസയാണ്. ഞങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പോകുന്ന ഭാഗമാണ്.
Okay okay
okay.
Okay, പള്ളിയിൽ പോവുകയാണ്.
okay okay.
ഓക്കെ,
Okay കൂട്ടുകാരെ,
കൂട്ടുകാരെ, കുറച്ച് പേര് വന്നിട്ടുണ്ട്.
കുറച്ച് ദൂരമുണ്ട്.
ആകെ ഒരു 2 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. കുറച്ച് ചുമ്മാ അങ്ങ് പറയുക.
അപ്പം ഞങ്ങൾ ഒരു വണ്ടിക്ക് ഇപ്പം അങ്ങ് പോകുന്നു.
അപ്പോ ഒന്നും അല്ലായിരുന്നല്ലോ.
ഇത് ഇനി പെണ്ണുങ്ങൾക്ക് നയിക്കാന്ന് പറ.
അപ്പം ഒരു ടീം ഇച്ചിരി കഴിയുമ്പോൾ വരും.
രണ്ട് ടീമുണ്ടോ? എന്താ ക്രിക്കറ്റ് കളിയാണോ പള്ളിയിൽ?
ക്രിക്കറ്റ് ബോൾ, ക്രിക്കറ്റ് ബോൾ രണ്ട് ടീം, എതിർ ടീമുണ്ട് വേറെ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞുച്ചുവാപ്പനെപ്പോഴായിരുന്നു?
അവർ പള്ളിയിലോട്ട് വരും. അവർ പിള്ളേരുണ്ട്.
സിജോ ഉണ്ടാവുമായിരിക്കും അല്ലേ? അത് വണ്ടി എടുത്ത് വരുമോ അതോ കാറിന് വരുമോ?
ആ ശരിയാണ്, പിള്ളേരുണ്ട്.
പിള്ളേരുണ്ട്.
ആ പെണ്ണുങ്ങൾ ഒരാളായിട്ടുണ്ട്.
ആ വണ്ടി ഉണ്ടാവും ഇങ്ങോട്ടപ്പം അല്ലേ?
അത് കണ്ടില്ല.
ഒരു പ്രിന്റ് എടുക്കാൻ തോന്നുന്നു.
ആ ഓട്ടോ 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 ഓട്ടോയും കാറുമുണ്ട്. ആ ഓട്ടോ ബെന്നിയെ കണ്ടു.
കണ്ടാങ്കി കണ്ടാങ്കി കട്ടി
ഞാനോർത്ത് ആ ബെന്നിയായിരിക്കും ആ വണ്ടിയുടെ പുറകിലിരിക്കുന്നത്.
കണ്ണാനി തനിച്ചെന്ന.
കുഞ്ഞാട് വണ്ടി പോകുന്നല്ലോ ഉണ്ടല്ലോ, വെള്ള വണ്ടി പോകുന്നുണ്ടല്ലോ.
അത് ഡ്രൈവിംഗ് കാറുള്ളതൊക്കെ കാണാം. ഡ്രൈവിംഗ് കാർ
സൗമ്യയൊക്കെ പള്ളിയിലേക്ക് എത്തിയോടാ?
10:30 എത്താനാ പറഞ്ഞത്. 10:30 ആയില്ലല്ലോ.
10.
ഏതേതോ കഥയിൽ
മറുകൂട്ടത്തിൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അതിൽ
നമ്മുടെ സ്ഥിതിവിവര കണക്ക് എന്ത് ചെയ്യാം? അതുകൂടെ ഉണ്ടോ? ഒരു ബുക്കല്ലേ അത്? നമ്മുടെ തന്നാൽ പോരെ? തന്നെ എവിടെ നിന്ന് കൈവച്ചിട്ടുണ്ട്? അതിങ്ങ് എടുത്ത് തരാൻ പറയാം.
അതിവിടെ ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ടല്ലോ. അത് മാറ്റി ഇവർ കമ്പ്യൂട്ടറിലേക്ക് ആക്കിയില്ലേ?
എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ അടിച്ചു
അപ്പം ഇനിയിപ്പോൾ അടുത്ത കമ്പ്യൂട്ടറിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് മൊത്തത്തിൽ ചോദിച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ പള്ളിയിലേക്ക് എത്താനായി കേട്ടോ.
ഇനി കൊല്ലൻ്റെ ഫോട്ടോ കാണിച്ചു നോക്കാം.
എന്നിട്ടൊക്കെ നല്ല അടച്ചിട്ടേക്കണമല്ലോ.
ഇവിടെ ഇവിടെ ഇതിനകത്ത്
ഇതിനകത്ത്
എല്ലാവരും പോവുക.
നീ എന്തിനാ മാറ്റിക്കൊണ്ട് പോയെ?
പ്രിന്റ് എടുക്കണം.
എന്തിൻ്റെ? ഞങ്ങളെ അങ്ങ് വിട്ടിട്ട് നീ പോ.
നിങ്ങളവിടെ പോയിട്ട് എന്നാ കാര്യം?
അവരരിയിലേക്ക് വരുന്നുണ്ടോ?
എന്തിൻ്റെ പ്രിൻ്റ് എടുക്കണ്ടേ?
ഫോട്ടോസ്റ്റാറ്റ് അങ്ങ് മുകളിലാണ്, ഇവിടെ ഉണ്ട്.
ഇതെവിടെ ഉണ്ടോ?
ഞാൻ തുറക്കുന്നതിന്റെ മുന്നേ അവിടെ പോയി തുറക്കരുത്. അടച്ചിട്ട് തുറക്കൊന്നൂടെ.
അങ്ങോട്ട് പോകുന്നുണ്ട് മെഡിക്കലോട്ട്.